വാഴക്കുളം സെന്റ് ലിറ്റിൽ തെരേസാസ് ഹൈസ്കൂളിൽ എഴുപത്തിമൂന്നാം വാർഷികാഘോഷം നടത്തി. സി എം സി പാവനാത്മ പ്രൊവിൻസി വിദ്യാഭ്യാസ കൗൺസിലർ സിസ്റ്റർ മരിയാൻസി സി എം സി അധ്യക്ഷത വഹിച്ചു. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
What a friend we have in Jesus. All our sins and griefs to bear. What a privilege to carry everything to God in prayer.
വാർഷികാഘോഷങ്ങൾ. എങ്കിലും ലിറ്റിൽ തെരേസാസിന് ഇത് അഭിമാന മുഹൂർത്തമാണ്. നൂറ് ശതമാനം വിജയമെന്ന മിന്നും പ്രകടനം കാഴ്ചവെച്ചതിനൊപ്പം kalloorkads സബ് ജില്ലയിൽ പതിനൊന്ന് യു എസ് എസ് വിജയികളിൽ ആറ് കുട്ടികളും നമ്മുടെ സ്കൂളിൽ നിന്നായിരുന്നു എന്നത് അഭിമാന മുഹൂർത്തങ്ങളിൽ ഒന്ന്.
അസതോമ സദ്ഗമയ, മൃത്യോർമ അമൃതം ഗമയ. Lead us from darkness to light. Lead us from ignorance to knowledge.
എല്ലാവർക്കും പുതുവത്സരത്തിന്റെ എല്ലാവിധ മംഗള ആശംസകളും നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കൂടുതൽ വാക്കുകളേക്കാൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇവിടെ ഓരോ കുട്ടിയും അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അവരുടെ പെർഫോമൻസും കാണാനാണ് നിങ്ങളിവിടെ കൂടിയിരിക്കുന്നതെന്ന് വലിയ ബോധ്യത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വാക്കുകളിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതോടൊപ്പം ഇന്നിവിടെ നടക്കുന്ന ഇതേ കലാപരിപാടി പോലെ ആവോലിയിൽ ഭിന്നശേഷി കുട്ടികളുടെ കലാമേള കൂടി എനിക്ക് പങ്കെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ മനോഹരമായ നമ്മുടെ കുഞ്ഞുമക്കൾ ഭിന്നശേഷിയിലുള്ള അവരുടെ ഏഹ്, കുട്ടികളുടെ കലാവിരുന്നിൽ കൂടി എനിക്ക് പങ്കെടുക്കേണ്ടതുണ്ട് എന്ന സന്തോഷം കൂടിയുണ്ട്. എനിക്ക് നിങ്ങളോട് ഒരേ ഒരു കാര്യമാണ് ഈ അവസരത്തിൽ പറയാൻ. പരീക്ഷ അടുക്കാറാകുന്നു. എല്ലാവരും നല്ല മാർക്ക് മേടിച്ച് വിജയിക്കുന്നവരാകട്ടെ, അതിന് ജഗദീശ്വരൻ എല്ലാവിധ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഇടയ്ക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വായിച്ച ഒരു കാര്യം മാത്രം ഷെയർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇപ്പൊ ക്രിസ്മസ് കഴിഞ്ഞ സമയമാണ്. ക്രിസ്മസ് കഴിഞ്ഞ് പുതിയ ജനുവരി ആരംഭിച്ചു. ക്രിസ്മസ് ട്രീ നിങ്ങൾക്കറിയാം, എവിടെയോ ഏതോ മരത്തിന്റെ ഒരു കമ്പ്, ആർക്കും വേണ്ടാതിരുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരുന്ന ഒരു കമ്പാണ്. അത് നമ്മുടെ സ്വീകരണ മുറിയിൽ നമ്മൾ കൊണ്ടുവന്ന് വെച്ച് അതിനെ നമ്മൾ നക്ഷത്രങ്ങളും ബലൂണുകളും മറ്റ് വസ്തുക്കളുമൊക്കെ വെച്ച് അലങ്കരിച്ചപ്പോൾ അത് ആ വീടിന്റെ സെന്റർ ഓഫ് അട്രാക്ഷനായി മാറിയത് നമുക്കറിയാം. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Decorate yourselves. എങ്ങനെ? നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ അടുത്തുള്ളവരോട്, നമ്മുടെ സ്നേഹിതരോട്, നമ്മുടെ മാതാപിതാക്കളോട്, ഗുരുനാഥന്മാരോട്, ഇവരോടൊക്കെ ബഹുമാനമുള്ളവരായിരിക്കാനും സഹാനുഭൂതിയുള്ളവരായിരിക്കാനും മനസ്സിൽ കരുണയും സ്നേഹവും നമ്മുടെ സഹപ്രവർത്തകരോട്, സഹ ആ, കൂട്ടുകാരോടൊക്കെ കാരുണ്യമുള്ളവരായിരിക്കുകയും പരിഗണനയുള്ളവരായിരിക്കുകയും ചെയ്യുന്ന അത്തരം നല്ല ഗുണങ്ങൾ കൊണ്ട് നിങ്ങളെ ഡെക്കറേറ്റ് ചെയ്യാൻ അതിന് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നേടിയാലും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരായ സഹായം അർഹി- അർഹ- ആ- അർഹതയുള്ള ആളുകളെ കാണാതെ പോയാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും അതൊന്നും അവസാനം ഗുണകരമാകുന്നതാകില്ല, മനസ്സിന് സന്തോഷം തരുന്നതാകില്ല എന്ന സന്ദേശം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ പ്രാവശ്യത്തെ എസ് എസ് എൽ സി ബാച്ചിലെ കുട്ടികൾ തീർച്ചയായും നല്ല രീതിയിൽ കഴിഞ്ഞ വർഷം മേടിച്ചതിനേക്കാൾ വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാകണം നിങ്ങളുടെ പ്രവർത്തനം. അതുപോലെ തന്നെ അത്തരത്തിൽ ആ കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുന്ന, അവരെ പിന്തുണയ്ക്കുന്നതാകണം നമ്മുടെ സമീപനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ വാക്കുകൾ ആ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സംസാരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ കൂടി, ഇവിടെ നമ്മൾ ഒരു കോർട്ട് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഞാനപ്പോ ആ, ടീച്ചറോട് ചോദിക്കുകയത് എങ്ങനെയാണ് നമുക്ക് എയ്ഡഡ് സ്കൂളിൽ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ അത് കഴിയുമെന്ന തരത്തിലാണ് ടീച്ചർ പറഞ്ഞത്. എന്താണെങ്കിലും അത് പരിശോധിക്കുകയും തീർച്ചയായും അതിന് വേണ്ട സഹായം ചെയ്യാവുന്നതാണെങ്കിൽ അത് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് സന്തോഷമുള്ളൂ എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. ഒപ്പം ഈ വർഷം നമ്മുടെ കുട്ടികളെ ഏഹ് കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസം ഏറ്റവും പ്രധാനമായ കാര്യമാണ്. അവരുടെ വ്യക്തിത്വം വളർത്തുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ്. എൽ പി സ്കൂളുകളിൽ, എൽ പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ആ, അവരുടെ പി ടി പീരീഡ് അവരെ ഏഹ്, ശാസ്ത്രീയമായ രീതിയിൽ അവരെ കളിക്കുന്നതിനും വ്യായാമം ചെയ്യുന്നതിനും ആവശ്യമായ അതിനുവേണ്ട ഉപകരണങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ട്, അതിനുവേണ്ട പരിശീലനം ഉൾപ്പെടെ നൽകിക്കൊണ്ട് അത്തരത്തിലുള്ളൊരു പരിപാടി ഹെൽത്തി ന്യൂ ജെൻ എന്ന പേരിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് എന്ന കൂടി കാര്യം കൂടി, അതും അതിലും ഈ സ്കൂളിലെ എൽ പി school കൂടി ഗുണഭോക്താവാകും എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും അത്തരത്തിലൊരു പദ്ധതി കൂടി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ വാർഷിക റിപ്പോർട്ട് ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ മെറിൻ സി എം സി അവതരിപ്പിച്ചു.
വാഴക്കുളം ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ സിറിൽ വള്ളംകുന്നേൽ, മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ, കല്ലൂർക്കാട് A E O Sajeev M P, Vazhakulam pineapple merchant association president Jose Perumpillikunnel, saint little Teresa's L P school headmistress sister Francy Maria, P T A president Reby Jose, M P T A president Judy Joseph എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. പൂർവ വിദ്യാർത്ഥി കൂടിയായ ഫാദർ തോമസ് മക്കോളിൽ സമ്മാനദാനം നിർവഹിച്ചു. പൊതുയോഗത്തിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ലോക്കൽ മാനേജർ ലീന ഗ്രേസ് സ്വാഗതവും school ലീഡർ ഫെബിൻ സിജു നന്ദിയും പറഞ്ഞു. NEWS desk, Vazhakulam.